ആ മിനിസ്റ്റർ ആറ് മണി ആറ് ശേഷം പബ്ലിക്കിനെ കൊണ്ടുവരുന്നേ ഉള്ളൂ, അത്യാവശ്യത്തിന് പോകാം. മിനിസ്റ്റർക്ക് അല്ല അല്ലെങ്കിലും പോകാറുണ്ട്. മിനിസ്റ്റർ പബ്ലിക്കിന് എമർജൻസി ആവശ്യമില്ല. പിന്നെ വനം വകുപ്പ് മന്ത്രിക്ക് ഒരു കാര്യം പറയുന്നത്, വനം വകുപ്പ് മന്ത്രിക്ക് ഏത് സമയത്തും കേരളത്തിലെ ഏത് വനത്തിലും കയറി എങ്ങനെയും പോയി പരിശോധിക്കാനുള്ള അധികാരമുണ്ട്. Minister is a executive. പരിശോധനയ്ക്കാവാം, വനത്തിനകത്തൂടെ യാത്ര ചെയ്യാം, എപ്പോഴും താമസിക്കാം. മിനിസ്റ്ററിന്റെ ചീഫ് എക്സിക്യൂട്ടീവ്. അതൊന്നൊരു വാ ഒരു സുഹൃത്തെ, ഇതൊക്കെ ഒരു വാർത്തയായിട്ട് കൊടുക്കാൻ നാണക്കേടല്ലേ? ഒരു മന്ത്രി ബോട്ടിൽ കയറി, ഹോട്ടലിൽ ടൂറിസം മന്ത്രി ഹോട്ടലിൽ താ, ഇതൊക്കെ വാർത്തയായിട്ട് കൊടുക്കാൻ നാണക്കേട്, ചോദിക്കുന്ന നാണക്കേടല്ലേ? ശേ ശേ ഇതൊക്കെ ഞാൻ എന്തോ അതെ, അദ്ദേഹം ടൂറിസം മന്ത്രിയില്ലേ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ടൂറിസത്തിന് കീഴിലൊരു ഹോട്ടലിൽ ഒരു താമസിക്കാൻ മുറിയിലോട്ട് പോകാനായിട്ട് ഒരു വണ്ടി യാത്ര, ഇതൊക്കെ ഒരു സില്ലി.
അതിനുശേഷം വേറൊരു മന്ത്രി അതിനുശേഷം വേറൊരു മന്ത്രിയും പോയി. അത്.
ഇതൊക്കെയാണോ കേരളത്തിലെ പ്രശ്നം? ഇതൊക്കെയാണോ കേരള അഴിമതി വല്ലതും ഉണ്ടോ? അത് പറയും. അതൊക്കെ ചേച്ചി, ഇതൊക്കെ പത്രത്തിൽ കൊടുക്കാൻ നാണക്കേടാണ്. അയ്യയ്യേ എന്ന് പറയും, അത്രേ ഉള്ളൂ. അയ്യയ്യേ എന്ന് പറയാനുള്ളൂ ഇതിനകത്ത്. ഇത് ചോദിക്കാൻ പാടില്ല. ഇതിങ്ങനെ സ്ഥലം ചോദിച്ചാൽ നാണക്കേടായി പോയി. പ്രത്യേകിച്ച് താങ്കളെ പോലെ ചെറുപ്പക്കാരൻ മഹാമോശം.